എന്താണ് ഇവിടെ വലിയവൻ? ആരാണ് വലിയവൻ? ഇവിടെ എല്ലാവരും സമമാണെന്ന്.
ഇത്രയും മോശമായിട്ട് ആ പുള്ളി ചിത്രീകരിക്കേണ്ട കാര്യമില്ലായിരുന്നു.
സർക്കാർ ചെയ്യുന്നത് മഹാ തെറ്റാണ്. അതുകൊണ്ട് എടുക്കുക തന്നെ വേണം.
കാർക്ക് പുല്ല് വിലയാണ് കൊടുക്കുന്നത് മേയറും എന്തോ. അതേ എനിക്ക് പറയാൻ.
വേറെ വണ്ടി അതിനേക്കാൾ ഓവർ സ്പീഡായിരിക്കണം. അപ്പോൾ അത് എന്തുകൊണ്ടപ്പോൾ മേയർ അതേ കണക്ക് കുറ്റക്കാരിയാണ്.
ഏറെ വിവാദമായ മേയർ കെഎസ്ആർടിസി ഡ്രൈവർ വിഷയം. കെഎസ്ആർടിസി ഡ്രൈവർ യദുവിന് ജോലി നിഷേധിക്കുകയോ? ജനാഭിപ്രായങ്ങളിലേക്ക്.
സാധാരണ ഒരു പൗരനാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നടപടി തിരിഞ്ഞേനെ. മനസ്സിലായില്ലേ? ഒരു ബസ്സിനെയൊക്കെ ഓവർടേക്ക് കൊണ്ട് നിർത്തി അവരെ വിളിച്ചിറക്കി അപമര്യാദയെ പറയുക, ഡ്രൈവറിനെ വഴക്ക് പറയുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഇന്നിപ്പം അവരെ പേരിൽ കേസായതിനെ, ട്രിപ്പ് മുടങ്ങിയതിനെ, അതിന് എത്ര നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നേനെ.
ഇതൊരു സാധാരണക്കാരനാണ് ഇത്തരത്തിൽ ബസ് തടഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അല്ല, ഇവിടെ വേറൊരു പ്രശ്നം, നമ്മുടെ പൊതുജനങ്ങളെല്ലാവരും ഈ ചാനലുകാർ ഉൾപ്പെടെ ഉള്ളവർ ചർച്ച ചെയ്യുന്നത് സാധാരണക്കാരനാണ് അല്ലെങ്കിൽ വലിയവൻ. എന്താണ് ഇവിടെ വലിയവൻ? ആരാണ് വലിയവൻ? ഇവിടെ എല്ലാവരും സമമാണെന്ന്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. പിന്നെ ഇവിടെ ആർക്കാണ് വലിയവനും ചെറുവനും അങ്ങനെ സംസാരിക്കാനേ പാടില്ല. ഇന്ന് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നമുക്കിവിടെ പ്രവർത്തിക്കുന്ന നിയമവ്യവസ്ഥകൾ വലിയവനും ചെറുവനും എല്ലാം ഒരുപോലെയാണ്. അത് പാലിക്കപ്പെടണം. പാലിക്കപ്പെടാനാണ് ഇന്ന് നമ്മുടെ ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെന്റിലും അതിൻ്റെതായ ഉദ്യോഗസ്ഥരുള്ളത്. ആ ഉദ്യോഗസ്ഥർ അവരവരെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും തുല്യമാണെന്നുള്ള കാര്യം ഇവിടെ തെളിയിക്കും. അത് തെളിയണം, എന്നാലേ പൊതുജനങ്ങൾക്കൊരു ധൈര്യം ഉണ്ടാവുള്ളൂ.
അവര് ചെയ്യണ്ടേ ജോലി കൃത്യമായിട്ട് ചെയ്യണ്ടേ ഉദ്യോഗസ്ഥർ?
ഇതിപ്പം അധികാരത്തിലിരിക്കുന്നവർ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അധികാരത്തിൽ ഇല്ലാത്തവർക്കും ചെയ്യാൻ നല്ലൊരു സമയം തോന്നി എന്ത് ചെയ്യും? ഇപ്പൊ അധികാരത്തിൽ ഇരുന്നവരിങ്ങനെ ചെയ്താൽ അധികാരം ഇല്ലാത്തവർ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് പൊതുജനങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അത് ഇതിനകത്ത് സംഭവം എന്ന് വെച്ചാല് ഇത്തരത്തിലൊരു നടപടി വന്നപ്പോൾ കേസ് എടുത്തു. അപ്പോൾ ആ ഒരു ഡ്രൈവർ ജോലിയില്ലാതെ നിൽക്കുകയാണ്. അയാളെടുത്ത് തൽക്കാലം മാറിയിക്കാൻ പറഞ്ഞു. പക്ഷെ
തൽക്കാലം മാറി നിൽക്കുക. അത് ഈ സർക്കാരായോണ്ട്, ഇത് ഈ സർക്കാർ ഇതായതുകൊണ്ട്.
അയാളൊരു
ഇപ്പൊ ഗണേഷ് കുമാർ എന്ന് പറയുന്നത് നല്ലൊരു മന്ത്രിയാണ്. പക്ഷെ ആ മന്ത്രിക്ക് പോലും നടപടി എടുക്കാൻ പറ്റത്തില്ല. പുള്ളിക്ക് ഒരു തീരുമാനം എടുക്കാം. പുള്ളിക്ക് ഇദ്ദേഹത്തിനെ കയറ്റണം താല്പര്യമുണ്ടെന്നേ. പുള്ളിക്കൊരു തീരുമാനം പുള്ളിയുടെ മേലിലുള്ളവരെ കൂടെ പുള്ളിയുടെ കാര്യം കൂടെ നോക്കണ്ടേ?
പുള്ളിയും ഈ പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ ഒരു ഭാഗമാണ്, മന്ത്രിയാണ്. അപ്പോൾ മന്ത്രിയുടെ ഒരു തീരുമാനം സർക്കാരിനെ ബാധിക്കുന്ന തരത്തിലോട്ട് പോകാൻ പാടില്ല.
ഇതിലാരെയും ബാധിക്കില്ല. ഇതൊരു ഈഗോ പ്രോബ്ലം, മനസ്സിലായില്ലേ? ഇതാരെയും ബാധിക്കുന്ന ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത കാര്യങ്ങൾ എപ്പോഴേ തീർത്ത് കളയേണ്ടതായിരുന്നു.
പരസ്പരം ഇരുന്ന് സംസാരം.
ഇതിപ്പോ ഒന്നും ചെയ്യാനില്ല. ഇതിപ്പോ നടപടി സർക്കാരിനെ പോലും കുഴപ്പിച്ചുകൊണ്ട് നിയമം മുന്നോട്ട് വരണം. കോടതി സമയ കേസെടുത്തല്ലോ. ഇത് ആരാണ് പ്രതികൾ, ആരാണ് ഇത് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിക്കൊണ്ട് അവരെതിരെ നടപടി കോടതി എടുക്കണം. ആ കോടതി എടുപ്പിച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് നടപടി എടുപ്പിക്കണം.
കേസെടുത്തെങ്കിലും അറസ്റ്റൊന്നും നടന്നിട്ടില്ല.
അത് ചെയ്യിപ്പിക്കാനുള്ള കഴിവ് നിയമവ്യവസ്ഥ ഒന്ന് പാലിക്കണമെന്ന്. നിയമം ഇവിടെ നടക്കില്ലോ. നടപ്പിലാക്കണമെങ്കിൽ കോടതി തന്നെ താഴെ ഇറങ്ങണം.
കോടതി ഇടപെട്ടാണ് കേസെടുക്കാൻ പറഞ്ഞത്.
മനസ്സിലായില്ലേ? ആ കോടതി ഇടപെടണം, കോടതി ഇടപെടണം. മനുഷ്യാവകാശ കമ്മീഷനുണ്ട്. എന്തൊക്കെ നിയമവ്യവസ്ഥകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് പാലിക്കപ്പെടണം. പാലിക്കപ്പെടണമെന്ന് വെച്ചാൽ ഞാനും നിങ്ങളും പറഞ്ഞാൽ പോരാ. അതിന് വേണ്ട വ്യവസ്ഥാപരമായിട്ടുള്ള ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർ ഇരിപ്പുണ്ട്. അവർ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഈ നടപടിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അവിടെ മുഖം നോക്കാതെ നടപടി എടുക്കണം. ആരായാലും, ഈ പറഞ്ഞ ഞാനായാലും ശരി തന്നെ, എല്ലാവർക്കും ബാധകമാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
ആ നിയമം ബാധകമായി കൊണ്ട് നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചേ പറ്റുള്ളൂ. അങ്ങനെ അല്ലാത്തവരാരും ഈ നാട്ടിൽ ജീവിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ അയാളൊരു തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്.
പിന്നെ
അദ്ദേഹത്തിനെ ഇപ്പം തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ അതും ഒരു ശരിയായ പ്രവണതയല്ലല്ലോ.
അത് എത്ര ദിവസത്തെ തൊഴിൽ പോയി? എത്ര ദിവസം? 750 രൂപ എന്ന് പറയുന്നു. ആ 750 രൂപ വെച്ചാലും 10 ദിവസം രൂപ എത്രയായി? പുള്ളിക്കാരൻ്റെ ഒരു വരുമാന മാർഗം പോയില്ലേ? എന്തൊക്കെ കാര്യങ്ങൾ കാണും ചിലപ്പോൾ.
അത് ശരിക്കും പറഞ്ഞാൽ അയാള് നടപടിക്രമങ്ങൾ നടന്നോട്ടെ, അയാൾക്ക് തൊഴിൽ കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും കൊടുക്കാം. അതിൽ മനഃപൂർവ്വം എഴുപ്പിച്ചുകൊണ്ട് പോകുന്നതാണ്.
അതിൽ
അത് ചോദിക്കാൻ ഇനി ഇവിടെ വേറെ ഒന്നുമില്ല. കോടതി, മനുഷ്യാവകാശ കമ്മീഷൻ, ഇവർക്ക് ഇനി ഇടപെടാൻ പറ്റുള്ളൂ. കാര്യം ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഉൾപ്പെടെ ഉള്ളവരോ അല്ലെ സർക്കാർ ഉൾപ്പെടെ ഉള്ളവർ ഇവര് വന്ന് ഇവിടെ എന്തെങ്കിലും കീറിക്കളയുമെന്ന് പറഞ്ഞിട്ടില്ല.
അതൊക്കെ സർക്കാരിന്റെ ഭാഗമല്ലേ?
ഒരു പയ്യൻ എന്താ എത്രയോ വർഷങ്ങളായെന്ന് തോന്നുന്നു ആ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നു പാവപ്പെട്ട ഒരു സഹോദരനെ പോലീസുകാരൻ പീഡിപ്പിച്ചെന്ന് കൊന്നെന്ന് ആ പയ്യൻ്റെ കേസ് എന്തിനായി?
സഹോദരനെ കൊലക്കുറ്റം.
അതുകൊണ്ട് ഈ സർക്കാർ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമെന്ന് വിചാരിച്ചാരും ഇരിക്കണ്ട. അവരിങ്ങനെ ഇഴച്ച് കുറേ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകണം, എങ്ങനെയെങ്കിലും ഭരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ പൊതുജനത്തിനോ അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് എന്തെങ്കിലും നീതി നടപ്പിലാക്കാനോ ഒന്നും ഇവർക്ക് താല്പര്യമില്ല. ഇവരെന്നല്ല ഇനി ആരായാലും ശരി തന്നെ. അതിന് പുതിയൊരു സംവിധാനം ഇവിടെ വരണം, കേരളത്തിൽ വരണം. നമ്മൾ ഈ ഉത്തരേന്ത്യയിൽ അവിടെ ഇവിടെ ഉള്ളവരൊക്കെ പറ്റി നമ്മൾ കളി പറയണതും തമാശ പറയണതൊക്കെ പോലെയല്ല. കേരളത്തിലും മാറിയൊരു ഭരണം വരണം. എന്നാൽ മാത്രമേ ഈ ഭരണത്തിനോട് നമുക്ക് പൊതുജനത്തിന് താല്പര്യമില്ല. കുറച്ച് മാറി വരണമെന്നാണ് പൊതുജനം ആഗ്രഹിക്കുന്നത്. പക്ഷെ നടക്കുന്നില്ലല്ലോ.
വീണ്ടും ജനം വോട്ട് ചെയ്തതാണല്ലോ ഇത് തുടർ ഭരണം വന്നത്.
വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞതിന് വോട്ട് ബാങ്ക് ആണല്ലോ. ഇപ്പോൾ ഒരു നമുക്കിപ്പം തന്നെ ഓരോ ഏരിയയിലും ഓരോ മണ്ഡലമായാലും ഓരോ വാർഡായാലും ഓരോ വാർഡിന് ഇത്ര ആൾക്കാർ ആ പാർട്ടി അനുഭാവികളായിരിക്കും. അവർക്ക് ഒരു കുടുംബത്തിന് ഒരു ജോലി വെച്ചാണ് സർക്കാർ ഈ പാർട്ടിക്കാർ ജോലി വാഗ്ദാനങ്ങൾ ചെയ്ത് ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഏത് ജോലി ആയിക്കോട്ടെ, പോട്ടെ, സർക്കാർ ജോലി ആയിക്കോട്ടെ, തൂപ്പ് ജോലി ആയിട്ട് എന്ത് ജോലി, അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ആൾക്കാരെല്ലാം അവർക്ക് അനുഭാവികളായിട്ടേ നിൽക്കുകയുള്ളൂ, അവർക്ക് വോട്ടിടുകയുള്ളൂ.
ആ വോട്ട് ബാങ്കാണ്.
ആ ഒരു വോട്ട് ബാങ്കാണ് അവർ കൊണ്ട് നടക്കുന്നത്. മനസ്സിലായില്ലേ? അസംഘടിതമാണ് അവർ. സംഘം, ഒരു സംഘമെന്ന് അപ്പോൾ ആ ഒരു ഒരുമയാണ് അവരുടെ വിജയം. ഇത്ര ആൾക്കാർ അവരെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിജയമാണ്. അല്ലെങ്കിൽ ഈ ഈ മേയറും ഈ പുതിയൊരു MLA എന്ന് പറഞ്ഞ ആൾക്കാർ ഒറ്റയ്ക്കാണെന്ന്, ഞങ്ങൾ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചാൽ അവർ ചെയ്യും.
ആ ഒരു
അത് അവർക്ക് പിന്നിലൊരു സംഘമുണ്ട്, ആ, അതാണ് ആ ഒരു ബലം.
കൂടെ ഉണ്ട്, പാർട്ടിയുണ്ട്. ആ ബലത്തിലാണ്.
ആ ഒരു ബലം ഉള്ളതുകൊണ്ടാണല്ലോ ചെയ്യാൻ തോന്നുന്നത്. ഈ ഒരു ബലം ഇല്ലാത്ത ആൾക്കാർ സാധാരണക്കാരനാണ് ചെയ്യുമോ? തീർച്ചയായിട്ടും ചെയ്യില്ല.
അപ്പൊ ഇതിലിങ്ങനെയൊക്കെ ആയെങ്കിലും ഡ്രൈവർക്ക് ജോലി ഇല്ലാതായി.
ആ. ജോലി ഇത് പുല്ല് വേണ്ടെന്ന് വയ്ക്കണം എന്നെ സംബന്ധിച്ചാണെങ്കിൽ. പറഞ്ഞെടുത്ത് ചെയ്യണം. അവന് കൈയും കാലും ദൈവം അനുഗ്രഹിച്ച കൈയും കാലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡ്രൈവറാണ്, എവിടെ പോയാലും ജോലി ചെയ്യും. ഒരു ഡ്രൈവറിനെ ഇത് വിചാരിച്ചിട്ട് ജോലി ഇന്നതേ ചെയ്യുള്ളൂന്നൊന്നും വേണ്ട, ഏത് ജോലിക്കും ചെയ്യാം. ആട്ടോ എടുത്ത് ഓടാം, ടാക്സി ഓടാൻ പറ്റും, ഏതെങ്കിലും വലിയ വലിയ വണ്ടിക്ക് ഓടാൻ പറ്റുക. അവന് ദൈവം അനുഗ്രഹിച്ച് നല്ല ആരോഗ്യം കൊടുത്തിട്ടുണ്ട്. അവൻ എവിടെ പോയാലും ജോലി ചെയ്യാം, അന്തസ്സായിട്ട് ജോലി ചെയ്യാം. പിന്നെ അവൻ ആർക്കും മുമ്പിൽ വഴങ്ങിയിട്ടില്ല.
അതാണ് അവൻ്റെ ഒരു അയാളുടെ ഒരു
ആ, അതാണ് എനിക്ക് അതിന് വലിയ കാര്യമാണ്. അവൻ ഇത്ര നേരം ജീവിച്ചിരുന്നത് അവൻ്റെ ഭാഗ്യം. ഞാൻ വിചാരിച്ച ഏതെങ്കിലും ആൾക്കാർ കയ്യാ കാലം അടിച്ചോടിക്കുമെന്നാണ് വിചാരിച്ചത്. മാന്യമായിട്ട് പോകുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി ആരെങ്കിലും കയ്യും കാലം അടിച്ചോടിക്കും.
ഇനി എന്താണെന്നുള്ള കാര്യം അറിയില്ല.
ആ, അതാണ്
അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
സംഭവിക്കാതിരിക്കട്ടെ. കാര്യം ഒന്നും പറയാൻ പറ്റില്ല.
ഇന്നത്തെ പേടിച്ചാണ് കഴിയണല്ലേ.
ഓ, ഇവിടുത്തെ അവസ്ഥകൾ അങ്ങനെയാണ്. ആ, പേടിച്ചേ കഴിയാൻ പറ്റുള്ളൂ. കാര്യം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പം മനുഷ്യാവകാശ കമ്മീഷൻ ഇല്ലെങ്കിൽ നിയമം, കോടതി നേരിട്ട് ഇതിനെ ഒരു നടപടി എടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
കോടതിയെ മനുഷ്യ മുന്നോട്ട് വന്നു.
നമ്മളെ ഗവർണർ ചെയ്തതുപോലെ പല യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ പല വിഷയങ്ങളും നടന്നില്ലേ? ആ പാവപ്പെട്ട ഒരു പയ്യനെ എല്ലാം കൂടെ അടിച്ചു കൊന്നില്ലേ? അതിന് ആ പുള്ളീനെ അടിച്ചു കൊന്നില്ലേ?
സിദ്ധാർത്ഥ്
അത് ഗവർണർ ഇടപെട്ടുകൊണ്ട് അവന്മാരെയൊക്കെ പിടിച്ച് അകത്താക്കിയില്ലേ? ആ കുട്ടികളെ പഠിത്തം പിന്നെ മുടക്കിയില്ലേ? അത് നല്ലൊരു നട്ടലുള്ള ഗവർണർ ഇരുന്നുണ്ടല്ലേ ഇത്തരം കാര്യം നടക്കാൻ ചെയ്യാൻ പറ്റിയത്. അതേപോലെ നല്ല നല്ല ഉദ്യോഗസ്ഥർ കയറി നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ ഭരണകൂടം പേടിക്കുകയുള്ളൂ. ഭരണകൂടം നിയമത്തെ പേടിക്കണം. ഭരണകൂടത്തിന് നിയമത്തെ പേടിയില്ലെന്ന് മനസ്സിലായില്ലേ? ഒരു നിയമം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നെന്നുള്ളൊരു പേടി ഇന്ന് ഭരണകൂടത്തിനുണ്ടെങ്കിൽ ഇന്ന് ഇവരിങ്ങനെ ചെയ്യുമോ? നിയമമുണ്ട് എന്ന് നമ്മളെല്ലാവരും വിശ്വസിപ്പിച്ചുകൊണ്ട് നിയമം അവർക്ക് ബാധകമല്ലെന്ന് പറഞ്ഞാണല്ലോ അവരുടെ ജീവിതം.
അത് അധികാരമുള്ളതുകൊണ്ട്
ആ, അധികാരം വേറെ, നിയമം വേറെ. നിയമം എല്ലാവർക്കും ഒന്നാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കണമെങ്കിൽ ആ നിയമം കയ്യിലിരിക്കുന്നവർ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് സാധാരണക്കാരന് ആ നിയമം ഇങ്ങനെയാന്ന് പറഞ്ഞ് അങ്ങ് പോയി നിയമം പാസ്സാക്കാൻ പറ്റും നമുക്ക്? അത് പറ്റത്തില്ല. ഓരോ നിയമത്തിന് അതിൻ്റെതായ ഡിപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെതായ ആൾക്കാരുണ്ട്. അവർ തന്നെയാണ് ആ നിയമം പാസ്സാക്കി വിടേണ്ടത്.
മേയറും കെഎസ്ആർടിസി ഡ്രൈവറും തമ്മിലുള്ള ഒരു പ്രധാന പ്രശ്നം. ഇപ്പോൾ കെഎസ്ആർടിസി ഡ്രൈവർ ഏതാണ്ട് ദിവസങ്ങളായി ജോലിയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അങ്ങനെ തിരിച്ചെടുക്കണം.
തിരിച്ചെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ഒരു വിഷയത്തിലാണ് മാറ്റി നിർത്തപ്പെട്ടത്.
കാര്യം ഇതൊരു സാമൂഹ്യ വിഷയമായിട്ട് ഇത്രയും വലിയൊരു വിഷയമാക്കി കൊണ്ടുവരേണ്ട കാര്യമില്ല. സംസാരിച്ച് തീർക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഒരു സാധാരണ ഒരു കൂലിപ്പണിക്കാരന് ഇത്രയധികം കാശ് ശമ്പളം മേടിക്കുന്ന, വലിയൊരു പദവിയിലിരിക്കുന്ന, ഒരു നഗരത്തിൽ തന്നെ ഭരിക്കുന്ന ഒരാൾ ഇത്രയും മോശമായിട്ട് ആ പുള്ളിയെ ചിത്രീകരിക്കേണ്ട കാര്യമില്ലായിരുന്നു.
അത് രഹസ്യമായിട്ടും ആ ഒരു തൊഴിലാളിയുടെ അവകാശം സംരക്ഷിക്കത്തക്ക രീതിയിൽ ഒതുക്കി തീർത്ത് വിടാമായിരുന്നു, നിസ്സാരമായി ഒതുക്കി തീർക്കാമായിരുന്നു.
നിസ്സാരമായി ഒതുക്കി തീർക്കാമായിരുന്നു.
ഒരാൾ വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്നൊരു വലിയ തെറ്റല്ല. അയാൾ ഓടിക്കുന്നൊരു വലിയ വണ്ടിയും ഇവർ വരുന്നൊരു ചെറിയ വാഹനവുമാണ്. ഒരു വലിയ വണ്ടി സൈഡ് കൊടുക്കാൻ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
എപ്പോഴും റോഡിൽ വലിയ വണ്ടിക്കാണ് മെജോറിറ്റി ഉള്ളത്.
കാരണം ഒരു ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ വണ്ടിക്കകത്തിരിക്കുന്നവൻ ആനപ്പുറത്തിരിക്കുന്നവനും ചെറിയ വണ്ടിക്കകത്തിരിക്കുന്നവൻ പട്ടി ചെറിയ ഇതിലിരിക്കുന്നവനുമാണ്.
ഇതാണ്
ഒരിക്കലും ആനപ്പുറത്തിരിക്കുന്നവൻ പട്ടിയെ പേടിക്കേണ്ട കാര്യമില്ല. ഇവർക്കാണ് ഡാമേജ്.
അന്നേരം വലിയ
ഒരു തട്ടോ മുട്ടോ വന്നു കഴിഞ്ഞാൽ,
എന്തറേ ആ
എപ്പോഴും ചെറിയ വണ്ടിക്കാർക്കാണ് ഡാമേജ് കൂടുതൽ.
പക്ഷെ ഈ സൈഡ് കൊടുത്തില്ല എന്നുള്ളൊരു പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചിരുന്നാൽ ഇതിൻ്റെ വിഷയം മാറൂലേ?
മാറും, തീർച്ചയായിട്ടും മാറും.
അത് വേറൊരു തരത്തിലോട്ട് മാറുമായിരുന്നു.
അത് മാറുമായിരുന്നു. പിന്നെ അവർ തന്നെയാണ് സർക്കാരും, അവർ തന്നെയാണ് KSRTC ഡിപ്പാർട്ട്മെൻറ്റും, എല്ലാം അവർ തന്നെയാണ്. അപ്പോൾ ഒരാളെ ആ ട്രിപ്പ് തടസ്സപ്പെടുത്തുക, സിഗ്നലിൽ ക്രോസ് ചെയ്ത് വണ്ടി കൊണ്ടിടുക, അയാളിറങ്ങി ചീത്ത വിളിക്കുക, വഴക്ക് പറയുക, അയാളെ പുറത്തിട്ടടിക്കുക, ബസ്സിൻ്റെ ചാവി ഊരിയെടുക്കുക, യാത്രക്കാരോട് മോശമായിട്ട് പെരുമാറിയിട്ട് അവരെ ഇറങ്ങിപ്പോകാൻ പറയുക എന്ന് പറയുന്നത് 100, 350, 400, 500 കിലോമീറ്റർ ദൂരത്തുനിന്ന് വണ്ടി ഓടിച്ച് വരുന്ന ഡ്രൈവറുടെ മാത്രമല്ല വിഷയം, അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെയും വിഷയമാണ്.
യാത്രക്കാർ പിന്നെ ഒരുപാട് പേര് യാത്ര ചെയ്യുന്നുണ്ട്.
അവർ 100, 600, 700 രൂപ കൊടുത്തിട്ടാണ് അതിനകത്ത് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത്. അവരോട് കൃത്യസ്ഥലത്ത് കൊണ്ടെത്തിക്കാതെ ആദ്യ വഴിയിൽ ഇറക്കി വിടുക എന്ന് പറയുന്നത് വലിയ തെറ്റാണ്.
പക്ഷെ
പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള ആൾക്കാരായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ സഹിക്കാം. ഇതെന്ന് പറയുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട രണ്ട് പ്രതിനിധികളാണ്.
ജനപ്രതിനിധികൾ
അതെ, ജനപ്രതിനിധികളാണ്. അപ്പോൾ അവരാ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിനോട് യോജിക്കാൻ സാധാരണക്കാരൻ, കൂലിപ്പണിക്കാരനായ നമ്മളെ കൊണ്ട് അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല.
കഴിയില്ല,
ഇപ്പോൾ ഒരു പാവപ്പെട്ടവൻ്റെ ജീവിതം തുലച്ചിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാണ്?
അവർക്കൊന്നും ഇതൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല.
ആ ഡ്രൈവർ പറയുന്ന എന്താണ്, 715 രൂപ ദിവസക്കൂലിക്ക് ഈ 400 കിലോമീറ്റർ വാഹനം ഓടിച്ച് ഇവിടെ കൊണ്ട് എത്തിക്കുന്ന ഒരാൾ.
രാത്രി 2:30 മണിക്ക് പോകുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ ഇവിടെ നിന്ന് തൃശ്ശൂരെന്ന് പറയുന്നത് ഏതാണ്ട് 350 കിലോമീറ്റർ ദൂരമാണ്. ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഞാൻ പോയിട്ടുള്ളതുമാണ്. ഒരുപാട് തവണ ഞാനിവിടെ എയർപോർട്ടിൽ കാർഗിൽ ലോറി ഓടിച്ചുകൊണ്ടെന്നാണ് എനിക്കറിയാം. കൊച്ചിൻ ഹാർബറിലും എറണാകുളത്തും അവിടെ ഇവിടെയും തൃശ്ശൂരൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എനിക്കറിയാം 350 കിലോമീറ്ററാണത്. ഈ 350 കിലോമീറ്റർ വണ്ടി ഓടിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ കുറേ കളിച്ച കാര്യമില്ല. എല്ലാ സ്റ്റാൻഡുകളിലും കയറി ഇറങ്ങി. അപ്പോൾ ഇത്രയും ടയേർഡായിട്ടാണ് ഒരു ഡ്രൈവർ വരുന്നത്. ചിലപ്പോൾ അയാൾക്ക് അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഉപദേശിച്ച് തീർക്കാന്നുള്ള കാര്യങ്ങളാണ്.
അന്ന് അത് ആ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കാവുന്നുള്ളൂ.
റോഡിൽ നമ്മൾ ബഹുമാനം അങ്ങോട്ട് കൊടുത്തല്ലേ ബഹുമാനം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലാതെ റോഡ് എൻ്റെ അച്ഛൻ്റെ വകയാണെങ്കിൽ എനിക്ക് തോന്നും പോലെ ഞാൻ വാഹനം ഓടിച്ച് പോകുമെന്ന് പറഞ്ഞാൽ എതിരെ വരുന്നവൻ നെഞ്ചത്ത് കയറ്റി ഇറക്കി കിട്ടും.
അപ്പോൾ നമ്മൾ റോഡിലെന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് കൊടുത്താൽ മാത്രമേ തിരിച്ചു കിട്ടുള്ളൂ. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അത് ഉയരത്തിലുള്ളവനായിരുന്നാലും താഴത്തിലുള്ളവനായിരുന്നാലും നമ്മൾ റോഡ് നിയമങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവരും പാലിക്കുക തന്നെ വേണം.
താഴെ എല്ലാവർക്കും ഒരേ.
ഒരു പക്ഷേ ആ ഡ്രൈവർ അയാളുടെ അറിവുകേടായിരിക്കാം, ചിലപ്പോൾ ഒരു 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ ഒരു +2 +1 വരെയൊക്കെ പഠിച്ച ഒരു ഡ്രൈവറായിരിക്കാം. ഇതുപോലെയല്ല ഹൈടെക് വിദ്യാഭ്യാസം നേടി അവരെന്ന് പറയുന്നത്, അല്ലേ?
ഇതിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമല്ല, നമുക്ക് പെരുമാറ്റത്തിന്റെ ഒരു രീതിയാണ്.
ആ വിദ്യാഭ്യാസം ഉള്ളവർ അതിൻ്റെ പക്വത കാണിക്കണം.
പക്വത കാണിക്കണം. അതെ, അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
മനസ്സിലായില്ലേ?
അതാണ് പക്വതയോടുകൂടി.
MAയും BAയും MBAയും അങ്ങ് ഹൈടെക് വലിയ വിദ്യാഭ്യാസം നേടിയവർ ഒരു 3ാം ക്ലാസ്സോ 5ാം ക്ലാസ്സോ 10ാം ക്ലാസ്സോ അടുത്ത് പെരുമാറേണ്ട രീതി അതല്ല. ആ അത്രയും വിദ്യാഭ്യാസം ഉള്ള ഒരാൾ വിദ്യാഭ്യാസം കുറഞ്ഞവനൊരു അബദ്ധം പറഞ്ഞാൽ തന്നെ നമ്മൾ ആ പക്വത അവിടെ കാണിക്കണം, പറഞ്ഞ് തിരുത്താനുള്ളൊരു ശ്രമം നടത്തണം. അഹംഭാവം അതാണ് ഇവിടെ നടന്നത്.
അതാണ് ഇവിടെയും നടന്നത്. അധികാരം ദുർവിനിയോഗം ചെയ്തു എന്നുള്ളത്
സത്യമാണ്. അതേ സമയത്ത് മേയർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു MLA എന്ന് പറയുന്ന അവരുടെ ഒഫീഷ്യൽ വാഹനത്തിലാണ് വന്നെങ്കിൽ ആ ഡ്രൈവർ തീർച്ചയായിട്ടും സൈഡ് കൊടുക്കുകയും കയറ്റി വിടുകയും എന്തും ചെയ്യുമായിരുന്നു, തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
ഇതൊരു പ്രൈവറ്റ് ഒരു ചെറിയ വാഹനത്തിൽ വന്നിട്ട് പുറകിൽ വന്ന് ഹോൺ അടിക്കുക, ബഹളം വയ്ക്കുക, സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് തടഞ്ഞിടുക എന്ന് പറയുന്നത് ആ ഡ്രൈവർക്ക് തന്നെ അറിയില്ല എന്നാണ് പറയുന്നത്.
ഇപ്പം ദിവസം
പുള്ളി ട്രിവാൻഡ്രത്തുകാരനെല്ലാം തോന്നുന്നു. പുള്ളി തന്നെ പറയുന്നത് എനിക്ക് മേയറെ കണ്ടുപരിചയമില്ല.
ജോലിക്ക് പോയിട്ടില്ല, അയാളെ തൊഴിലില്ലാതെ വീട്ടിൽ നിൽക്കുകയാണ്.
ആ തൊഴിൽ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കുടുംബം പട്ടിണിയായോ?
തിരിച്ചെടുക്കണ്ടേ അയാളെ?
ഈ ഒരു അവസ്ഥയിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ നാട് വളരെ സാമ്പത്തിക ദാരിദ്ര്യ ഞെരുക്കത്തിലാണ്.
അയാൾക്ക് ഒരു കുടുംബമുണ്ട്, ചിലവുണ്ട്.
അത് നമ്മൾ ചിന്തിക്കണം. അത് നമ്മുടെ ഗവൺമെൻറ് ചിന്തിക്കണം, അല്ലെങ്കിൽ ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി ചിന്തിക്കണം. അവരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ആ ഡ്രൈവർക്ക് നിങ്ങൾ വേണമെങ്കിൽ ഒരു പണിഷ്മെന്റ് കൊടുത്തോ
അല്ല, കോടതിയിൽ കേസൊക്കെ ആയി കഴിഞ്ഞാൽ അപ്പൊ ഇനി കേസിന്റെ വഴിക്കൊക്കെ അങ്ങ് പൊക്കോളും.
കേസ്.
അയാൾക്ക് തൊഴിൽ തിരികെ പ്രവേശിക്കാനും ജോലി ചെയ്ത് ജീവിക്കാനുമുള്ള സാഹചര്യം ഒരുക്കണ്ടേ?
കാരണം ഒരുക്കണം തീർച്ചയായിട്ടും. കാര്യം ആ കേസ് ബാധിക്കണമെങ്കിൽ പുള്ളിയുടെ കയ്യിൽ കാശ് വേണ്ടേ?
അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും ഫ്രീ ആയിട്ട് വാദിച്ചാൽ പോലും അയാൾക്കൊരു കുടുംബമുണ്ടല്ലോ, ജീവിക്കണ്ടേ?
ഈ കേസിനി എത്ര കാലം നീണ്ടു പോകും, എപ്പോൾ ഇത് കോംപ്രമൈസ് ആകുമെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പിടുത്തമുണ്ട്? അതുവരെ ആ പുള്ളിയുടെ ഭാര്യയും കുട്ടിയും ആ കുടുംബമൊക്കെ പട്ടിണി കിടക്കുമെന്നാണോ പറയുന്നത്? ഒരു ടേം കറണ്ട് ബില്ല് തന്നെ ഇപ്പോൾ 2500 3000 രൂപയാണ്.
പിന്നെ കുട്ടികളുടെ പഠനം, ചെലവ്, വീട്ടിലെ ചെലവ്,
കുട്ടികളുടെ പഠനം, ഗ്യാസ്, അത് ഇത്, വീട്ടു ചെലവ്. ഇന്ന് ഞാൻ 1 കിലോ നാരങ്ങ, ചെറുനാരങ്ങ വെറുതെ അച്ചാറിടാൻ മേടിച്ചപ്പോൾ 280 രൂപയാണ് 1 കിലോ ചെറുനാരങ്ങയുടെ വില. ഒരു നാരങ്ങ, സിംഗിൾ ഒരു നാരങ്ങ വെച്ചപ്പോൾ 20 രൂപ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
അത്രയ്ക്കും വില കൂടി.
അപ്പോൾ ഒരു 700 750 രൂപ ശമ്പളത്തിന് ഒരു ദിവസം ജോലി ചെയ്യുന്ന ഒരാൾക്ക് വീട്ടു ചെലവ് എങ്ങനെ നടത്തി കൊണ്ടുപോകാൻ കഴിയും?
അപ്പൊ അയാളെ വീണ്ടും തിരിച്ചെടുക്കണമെന്നുള്ള അഭിപ്രായം ഉണ്ടോ?
തിരിച്ചെടുക്കണമെന്നാണ് ഞാനൊരു എൻ്റെ ഒരു 30 വർഷത്തെ എൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിന് ഞാൻ പറയുന്ന ഡ്രൈവർമാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ, തിരിച്ചെടുക്കണം എന്ന് കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, പുള്ളിയുടെ ജീവിതമാർഗം മുട്ടിക്കരുത്.
ഡ്രൈവർ എന്നുള്ള നിലയിൽ തിരിച്ചെടുക്കണം. കേസിന്റെ വഴിക്ക് പോട്ടെ. ചേട്ടാ, ഈ KSRTC ഡ്രൈവറും മേയറുമായിട്ടുള്ള പ്രശ്നം അറിയാമല്ലോ. അയാളിപ്പോൾ പുറത്താണ്. ശരിക്കും ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്.
അയാൾക്കും ജീവിക്കണ്ടേ? അയാളിപ്പോൾ തൊഴിലില്ലാതെ നിൽക്കുന്നു. അയാളെ എടുത്തിട്ടില്ല, തിരിച്ചെടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അയാളെ തിരിച്ചെടുക്കണോ വേണ്ടയോ എന്നുള്ളത്.
തിരിച്ചെടുക്കുക തന്നെ വേണം. വെളിയിൽ നിർത്തിക്കുന്നത് തെറ്റാണ്. സർക്കാർ ചെയ്യുന്നത് മഹാ തെറ്റാണ്. അതുകൊണ്ട് എടുക്കുക തന്നെ വേണം.
ജോലിയിൽ തിരിച്ചെടുക്കണം.
ഒരു പണിയില്ലാത്തതിൻ്റെ വിഷമം പണിയില്ലാത്തവന് മാത്രമേ മനസ്സിലാവൂ.
അത് ഇത്രയും ദിവസമായി, ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് പിന്നിട്ടിരിക്കുകയാണ്. അയാൾ ശരിക്കും പറഞ്ഞാൽ കോടതിയിൽ ഇടപെട്ട് കേസെടുത്തിട്ടുണ്ട്. കേസിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് എത്ര ദിവസം എടുക്കും എന്നുള്ള കാര്യമൊക്കെ
കേസിൻ്റെ നടപടിക്രമം അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ജോലിക്ക് എടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. കേസ് അങ്ങനെ കോടതി നടത്തിക്കൊണ്ടിരിക്കും. ജോലിക്ക് പ്രവേശിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
അയാളെ തിരിച്ച് പണിക്കെടുത്താൽ അയാളുടെ ജീവിത മാർഗങ്ങൾ
ഇപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബം പട്ടിണിയായി പോയില്ലേ? അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഡ്രൈവർമാരല്ലേ, അതാണ് കാര്യം.
അത് തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം.
തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. ഇല്ലെങ്കിൽ സർക്കാർ കാണിക്കുന്നത് വെറും തെണ്ടിത്തരമാണ്.
അയാൾക്ക് ഈ കേസ് കോടതിയിലുള്ളത് കൊണ്ട് നമുക്കതിനകത്ത് എന്താണ് നടപടിക്രമങ്ങളെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും പിന്നെ ഇത്തരത്തിലൊരു നടപടി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട ഇത് വരുന്നത്, അദ്ദേഹവും ജീവിക്കാൻ അർഹതയുള്ള ഒരാളാണ്. കേസിൻ്റെ നടപടിക്രമങ്ങൾ നടന്നോട്ടെ, അപ്പോൾ തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ്.
അതെ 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 അതെ, തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.
ഈ മെമ്പർ
നിസ്സാര കാര്യങ്ങൾക്കാണ് മേയർ ഇത് വരുത്തി വെച്ചിരിക്കുന്നത്. നിസ്സാര കാര്യങ്ങൾക്കാണ് സംസാരിച്ച് തീർക്കാന്നുള്ള പ്രശ്നങ്ങളാണ് വലിയ വലുത് വഷളാക്കി മേയർ കൊണ്ട് നടക്കുന്നത്.
ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കാം,
മേയറും മേയർ ഭർത്താവും കൂടെ കൊണ്ട് നടക്കുന്നത് മഹാ തെറ്റാണ്. പുള്ളിയുടെ ജോലിയിൽ നിന്ന് വെളിയിലാക്കിയതും പുള്ളിയുടെ കുടുംബം പട്ടിണിയായപ്പോൾ മേയർക്ക് എന്ത് കിട്ടി?
അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ.
മേയർക്ക് ഇപ്പം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. പുള്ളിയുടെ കുടുംബത്തിനല്ലേ നഷ്ടമായത്. പിള്ളേരെ കുട്ടികളുടെ പഠിത്തം കാര്യങ്ങളെല്ലാം അതോടെ പോയില്ലേ? മഹാ തെറ്റെന്നേ പറയുള്ളൂ.
തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം.
ഇത് തിരിച്ചെടുക്കണം തന്നെയാണ് അഭിപ്രായം.
ഈ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് പോയി,
മെമ്മറി കാർഡൊക്കെ അവർ ഊരി മാറ്റിയതാണത്. അവരെടുത്ത് മാറ്റിയതാണ്. മെമ്മറി കാർഡ് ഇരുന്ന് കഴിഞ്ഞാൽ കള്ളി വെളിച്ചത്താവൂലേ? അവിടെ മൊബൈലിൽ വീഡിയോ എടുത്തവരെ വീഡിയോ ഒക്കെ മൊബൈലിൽ വരെ മേയർ തിരിച്ചു കേട്ടു.
അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
മേയർക്ക് അങ്ങനെ വല്ല നിങ്ങളിരിക്കുന്ന മൊബൈൽ കേൾക്കേണ്ട അർഹതയില്ല. മെമ്മറി കാർഡൊക്കെ അവർ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ്, അവർ മാറ്റിയതാണ്.
അത് ബസ്സിൽ ഇരുന്നവരുടെ അടുത്തവരൊക്കെ ഡിലീറ്റ് ചെയ്തെന്നാണ് പറഞ്ഞേക്കണത്.
അത് തന്നെയാണ് ഇവർ മാറ്റി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. അല്ലാതെ ഇല്ലാന്നുണ്ടെങ്കിൽ യഥാർത്ഥ പ്രശ്നം വെളിയിലാവൂലേ? അപ്പം മേയറും ഭർത്താവും തെറ്റുകാരാണ്
ആരോ അതിനകത്ത് കുറ്റക്കാരാണെന്നുള്ളതിൻ്റെ ഒരു സംശയം അതിനകത്തുണ്ട്.
ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡിലീറ്റ് ആക്കിയത്. ബസ്സിലിരുന്നവർ തന്നെ ഡ്രൈവർക്ക് വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത്. പാവപ്പെട്ട ഒരാളുടെ ജോലി കളഞ്ഞപ്പോൾ സർക്കാരിന് എന്ത് കിട്ടി? എന്തെങ്കിലും കിട്ടിയോ? സർക്കാർ നല്ല കാര്യം ചെയ്യേണ്ടത് നാറിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നിസ്സാര കേസുകൾ, നിസ്സാര കേസാണിത്.
അതിനെ വഷളായി.
അതിനെ വലിയ വഷളാക്കി വലിയ കോടതിയിൽ കേസാക്കി സംസാരിച്ച് തീർക്കേണ്ട കേസുകളാണത്. മേയറും ഭർത്താവും കൂടെ അതിനെ വലിയ ഊതിപ്പെരുപ്പിച്ചു.
ചെറിയ അത് പരസ്പരം സംസാരിച്ച് തീർക്കാമായിരുന്ന കേസായിരുന്നു അല്ലേ?
മെമ്മറി കാർഡൊക്കെ അവരെടുത്ത് മാറ്റിയത് തന്നെയാണ്. ഇതിനേക്കാളും സെക്രട്ടേറിയറ്റിലെ ഫയലുകളുള്ള റൂം കത്തിച്ചില്ലേ, ഫയലുകൾ നഷ്ടപ്പെടുത്താൻ വേണ്ടി. എന്നിട്ട് തനിയെ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞു.
പ്രധാനപ്പെട്ട ഫയലുകൾ, കേസുമായി ബന്ധപ്പെട്ട ഫയലുകളെല്ലാം കത്തുന്നു.
പോകുന്നു. ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അത് അവർ തന്നെ ചെയ്യുന്നതാണ്. എന്നിട്ട് കള്ളം പറഞ്ഞ് ഷോർട്ട് സർക്യൂട്ട്സ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു.
ഇപ്പോൾ ഒരു തെളിവുണ്ടാകത്തില്ല.
നമ്മൾ ജനങ്ങളെ മണ്ടന്മാരാക്കുന്നതാണ് ഈ സർക്കാർ ചെയ്യുന്നത്. നമ്മൾ ബുദ്ധിയില്ലാത്തവരല്ലല്ലോ മനസ്സിലാക്കാനല്ലാത്തതിന്, നമ്മളും ബുദ്ധിയുള്ളവർ തന്നെയാണ്.
സാധാരണക്കാരന് കാര്യങ്ങൾ മനസ്സിലാവും.
ആ, നമ്മൾ ഇന്ത്യൻ പൗരന്മാരല്ലേ, നമുക്കെന്ത് മനസ്സിലാകാത്തത്? അവർ ഓരോന്നും ചെയ്തിട്ട് ഇത് ഷോർട്ട് സർക്യൂട്ട്സ് ആണ്, മെമ്മറി കാർഡ് മാറ്റിയിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു.
നഷ്ടപ്പെട്ടു പോയി. ഇനി ആ മെമ്മറി കാർഡ് തിരിച്ചു വന്നാൽ ഈ രംഗങ്ങളൊക്കെ അതിനകത്ത് കാണണമെന്നുള്ള
ഈ രംഗം കാണില്ലല്ലോ. ബസ്സിലുള്ള ഒരു വീഡിയോ എടുത്തു, മേയർ ആ മൊബൈൽ കേട്ടു. ആ മൊബൈൽ മേയർ കേൾക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എൻ്റെ കയ്യിരിക്കുന്ന മൊബൈൽ മേയർ കേൾക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല.
ഒരാളുടെ സ്വകാര്യതയാണത്.
ആ, മേയർ കയ്യിലുള്ള മൊബൈൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ? വാങ്ങിക്കാൻ പറ്റത്തില്ല. മേയർ വന്നത് ഔദ്യോഗിക വാഹനത്തിലൊന്നുമല്ല, പ്രൈവറ്റ് വാഹനത്തിലാണ് വന്നത്.
അവരെ സ്വകാര്യ വണ്ടിയിലാണെന്ന്.
ആ,
അപ്പൊ ഇയാളെ തിരിച്ചെടുക്കണമെന്ന് തന്നെ
അല്ല, ഒരു തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ്.
മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള ഒരു കേസ്, അത് വാഹനം തടഞ്ഞിട്ട സംഭവം.
അതെ അതെ, പാളയത്ത് വെച്ച്.
അതിൽ അറിയാലോ, പാളയത്ത് വെച്ച് ഞാൻ കണ്ടായിരുന്നു.
ആ, അറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടായിരുന്നു.
അപ്പൊ അത് ശരിക്കും കോടതി ഇടപെട്ട് ഇപ്പൊ കേസെടുത്തിട്ടുണ്ട് മേയർക്കെതിരെയും MLA-ക്കെതിരെയും.
ഉം.
രണ്ടുപേരുടെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേസുള്ളതുകൊണ്ട് കോടതിയിലാണ് ആ സംഭവം.
ഉം.
ആ സമയത്തും ഈ ഡ്രൈവറുണ്ടല്ലോ, KSRTC driver ഇപ്പോൾ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു.
മാറ്റി വെച്ചല്ലേ?
ശരിക്കും പറഞ്ഞാൽ കേസും അതിൻ്റെ നടപടിക്രമങ്ങളും കോടതിയിലാണ്.
ഉം.
ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അയാൾക്കും അർഹതയുണ്ട്.
ഉറപ്പായിട്ടും.
അയാളെ ശരിക്കും തിരിച്ചെടുത്ത് KSRTC തിരിച്ചെടുത്ത് ജോലി പ്രവേശിപ്പിക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായമുണ്ടോ?
ഉറപ്പായിട്ടും ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്താ കാര്യം?
കാരണം അയാൾ അന്നെന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന വ്യക്തിയല്ലേ. അപ്പം ഒബ്വിയസ്ലി കൊടുക്കണം, ജോലി തിരിച്ച് കൊടുക്കണമെന്നാണ് ആഗ്രഹം.
അയാളൊരു ദിവസവേതന കൂലിക്കാരനായ ഒരു തൊഴിലാളിയാണ്, ബസ് ഡ്രൈവർ, താൽക്കാലിക ജീവനക്കാരൻ.
താൽക്കാലികമാണല്ലേ?
അപ്പോൾ താൽക്കാലികമായാലും അല്ലായാലും സ്ഥിര വേതനക്കാരനാണെങ്കിൽ പോലും മാറ്റി നിർത്തപ്പെടാൻ കഴിയില്ല, സസ്പെൻഷനോ അങ്ങനെ എന്തെങ്കിലും നടപടി.
ഇല്ല, അങ്ങനെ ഒരിക്കലും കൊടുക്കാൻ പാടില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അയാൾക്കും തൊഴിൽ ജയിക്കണം.
അതെ, അയാൾക്ക് ജോലി ചെയ്യണം, അയാളെ കുടുംബം നോക്കണം, ആ ഒരു പരിപാടിയാണ്.
അപ്പം അയാളെ കേസ് നടപടിക്രമങ്ങൾ ആരാണ് തെറ്റ് ചെയ്തത് ശിക്ഷിക്കപ്പെടാൻ കോടതി നടപടിക്രമങ്ങളാണ്.
അതെ അതെ, നമുക്ക് എന്താ അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് അറിയില്ലല്ലോ. ഓരോരുത്തർ രണ്ടുപേരും ഓരോ അഭിപ്രായം പറയുന്നുണ്ട്.
അത് അന്വേഷണം നടക്കട്ടെ.
അത് അന്വേഷിച്ച ശേഷം ജോലിയിൽ നിന്ന് മാറ്റണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇപ്പം നിലവിൽ അയാളെ തിരിച്ചെടുത്ത് ജോലി കയറ്റണം.
എടുക്കണം, ഉറപ്പായിട്ടും എടുക്കണമെന്ന് തന്നെയാണ്. കാരണം ഇതിപ്പോൾ ജസ്റ്റ് ഒരു ആരോപണമല്ലേ, ക്ലിയറായിട്ട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടിയിട്ട് ആരുടെ ഭാഗത്താണോ മിസ്റ്റേക്ക് അതിനനുസരിച്ച് കോടതി പോകണമെന്നാണ് അഭിപ്രായം. ഇത് വ്യക്തിപരമായ അഭിപ്രായം.
ആയിരുന്നു.
അഭിപ്രായം സംഭവം നമ്മൾ ഏതാനും ദിവസങ്ങൾ മുമ്പ് നടന്ന സംഭവമാണ്. ആ കേസിലെ ഡ്രൈവർ ഇപ്പോൾ ജോലിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്.
ആ,
ആ ഡ്രൈവറെ തിരിച്ച് KSRTC തിരിച്ചെടുക്കണമോ വേണ്ടയോ എന്നൊരു അഭിപ്രായം പറഞ്ഞു.
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അയാളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇങ്ങ് തിരിച്ച് ജോലിക്ക് എടുക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ തെറ്റുണ്ടെങ്കിൽ പിന്നെ ജോലിക്കൊക്കെ എടുത്തിട്ട്
തെറ്റ് എന്താണെന്നുള്ളത് കോടതിയിൽ കേസായിട്ടുണ്ട്.
കേസ് ഇപ്പൊ നടക്കുകയല്ലേ?
അപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ശരിയും തെറ്റോ ശരിയോ എന്നുള്ളതെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
ആ,
അപ്പൊ ശരിക്കും അയാൾക്കൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അർഹതയില്ലേ?
ജീവിക്കാനുള്ള അർഹതയുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അങ്ങേരുടെ ജോലിയുടെ ഇതൊക്കെ ഒന്ന് നോക്കുന്നതല്ലേ ആ ഒരു ഇതെന്ന് പറയുന്ന
നിലവിൽ KSRTCയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്.
ആളാണ്. അപ്പൊ
തിരിച്ചെടുക്കണോ വേണ്ടയോ?
അങ്ങേര് നിരപരാധിയാണെങ്കിൽ തിരിച്ചെടുക്കുക തന്നെ വേണം.
തിരിച്ചു വരണം.
അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം.
അദ്ദേഹത്തിന് അയാൾക്ക് ഒരു കുടുംബമുണ്ട്, ജീവിക്കാൻ പിന്നെ അവകാശമുണ്ട്, തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അവകാശമുണ്ട്.
ആവശ്യമുണ്ട് ഉണ്ട്. എന്തായാലും അങ്ങയുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ തിരിച്ച് അങ്ങേരെ ജോലിക്ക് എടുക്കുന്നത് തന്നെയാണ് നല്ലത്.
എടുക്കാം
പിന്നെ അതൊക്കെ തീരുമാനിക്കുന്ന കോടതി എന്നൊക്കെയാണ് ചേട്ടനും പറഞ്ഞത്.
കോടതി. ഓ,
അപ്പൊ പിന്നെ ഈ ഒരു അവസരത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങേര് ജോലിക്ക് എടുക്കണമെന്നുള്ളത് തന്നെയാണ് അഭിപ്രായം.
അഭിപ്രായം എന്ത് പറയണ?
ആ, എനിക്ക്
ആ, ഇപ്പോൾ ഈ KSRTC ഡ്രൈവറെ വീണ്ടും ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് അഭിപ്രായമുണ്ടോ?
ആ ആ തിരിച്ചെടുക്കണമെന്നാണ് അഭിപ്രായം.
അഭിപ്രായമുണ്ട്. എന്താ കാര്യം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വെച്ച് ചെയ്യുന്ന ആളുടെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇപ്പോൾ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് ഒരു ഇതിലൊക്കെയാണ് വെറുതെ നിൽക്കുകയാണ്.
വെറുതെ നിൽക്കുകയാണ്.
ആളിന് പിന്നെ തോനെ അപമാനം ഉണ്ടായി. അപ്പം അതൊക്കെ വെച്ചൊക്കെ കോടതിയിൽ ആ കേസ് തെളിയാണെങ്കിൽ
കേസ് കോടതിയിൽ തെളിഞ്ഞ് ആരാണ് കുറ്റക്കാരെ അവർ ശിക്ഷിക്കപ്പെടട്ടെ.
ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ആളുടെ കയ്യിലും തെറ്റുണ്ടെങ്കിൽ ആൾ ശിക്ഷിക്കപ്പെടണം.
അതെന്താണെന്നുള്ളത് കോടതി തീരുമാനിക്കും.
ആ, തീരുമാനിക്കും. ആളുടെ കയ്യിൽ തെറ്റൊന്നും ഇല്ലെങ്കിൽ തിരിച്ച് കയറണമെന്ന് അഭിപ്രായം.
ജോലിക്ക് കയറണമെന്ന് തന്നെയാണ് അഭിപ്രായം. മേയർ വിഷയം അറിയാമല്ലോ, ബസ് തടഞ്ഞ സംഭവം, KSRTC driver case നടക്കുകയാണ് ഇപ്പോൾ, കോടതി കേസെടുത്തിട്ടുണ്ട്. ഡ്രൈവർ കുറച്ച് ദിവസമായിട്ട് തൊഴിലില്ലാതെ നിൽക്കുകയാണ്. ശരിക്കും അയാളെ തിരിച്ചെടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്.
എടുക്കണം.
തിരിച്ചെടുക്കണം.
ഉം.
കാര്യം
അയാളെ ജീവിത പ്രശ്നമല്ലേ, അയാൾ ജീവിക്കണം.
അയാൾക്കും ജീവിക്കണം അല്ലേ? അവർ കേസിൽ പെട്ടു, കേസ് കോടതിയിലാണ്, കേസ് അന്വേഷിക്കട്ടെ,
അത് കേസ് അന്വേഷിക്കട്ടെ ഒരറ്റത്ത്.
തെറ്റുകാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ അയാൾക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലേ?
ഉണ്ട്.
തിരിച്ചെടുക്കണമെന്നാണ് അഭിപ്രായം.
അതെ.
ജീവിക്കണ്ടേ?
ആ,
അവർക്ക് ജീവിക്കണം, അവർക്ക് തിരിച്ചെടുക്കണം.
ഒരു ചെറിയ വരുമാനത്തിന് ജീവിക്കുന്നവരാണ് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ.
തന്നെ
അപ്പം അദ്ദേഹത്തിനെ തിരിച്ച് KSRTC ജോലിയിൽ തിരിച്ചെടുക്കണോ?
തിരിച്ചെടുക്കണം, തിരിച്ചെടുക്കണം. അവർക്ക് ജീവിക്കണം.
അയാൾക്കും ജീവിക്കണം, അയാൾക്ക് കുടുംബമുണ്ടല്ലേ?
പിന്നെ
കേസിൽ ശിക്ഷിക്കപ്പെടട്ടെ, കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതൊക്കെ നടക്കും.
അതൊരറ്റത്തോടെ അങ്ങ് നടക്കും. ആ,
അപ്പം തിരിച്ചെടുത്ത് ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്നാണ്.
വേണം വേണം.
ആ അഭിപ്രായമുണ്ട്, മാറ്റമില്ല,
ഇല്ല.
അയാളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്നാണ് എൻ്റെ
ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ കേസ് നടക്കട്ടെ, കേസിൽ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, ആരാണ് കുറ്റക്കാരനെന്നുള്ളത് കോടതി തെളിയിക്കപ്പെടട്ടെ,
കേസ് നടക്കട്ടെ. ആ, അല്ല, ഒരാളുടെ തൊഴിൽ, അത് ശരിയാണ്, ഒരാളുടെ തൊഴിൽ നിഷേധിക്കാൻ ഇവിടെ ആർക്കും ഇല്ല.
അവകാശമില്ല. അയാൾക്കും ജീവിക്കണം, തൊഴിൽ ചെയ്ത് ജീവിക്കണം.
പിന്നല്ല, ജീവിക്കണം,
അപ്പോൾ തിരിച്ചെടുക്കണമെന്ന അഭിപ്രായമുണ്ട്.
ആ അഭിപ്രായമുണ്ട്.
പിന്നെ ഈ ബസ്സിലെ മെമ്മറി കാർഡൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ
അതിപ്പോ എന്തായാലും ഒരു മേയറല്ലേ, മേയറിന്റെ കൂടെ ആൾക്കാരുണ്ടായിരിക്കില്ലല്ലോ. എന്തായാലും അവരുടെ പാർട്ടിക്കാർ തെളിവ് നശിപ്പിച്ചത് അവരെ പാർട്ടിക്കാർ തന്നെ ആയിരിക്കും.
തെളിവ്
അല്ലാതെ പുറത്തുനിന്ന് ആര് വരാനാണ്? പുറത്തുനിന്ന് ആരും വരാൻ.
അത്തരത്തിൽ സംശയിക്കാം.
ആ, അങ്ങനെ തന്നെയാണ്. അവരുടെ ആൾക്കാർ തന്നെ ആയിരിക്കും തെളിവ് നശിപ്പിച്ചത്. അല്ലാതെ എനിക്ക് വേറെ എന്ത് പറയാൻ പറ്റും?
അങ്ങനെയാണ് പലരും സംശയം പറയണം.
പലരും തന്നെ അങ്ങനെ തന്നെ, അങ്ങനെയാണ് ഞാനും കരുതുന്നത്. അങ്ങനെ തന്നെയാണ്. അല്ല, പുള്ളിക്കാരനെ പോലീസ് കൊണ്ടുപോയി, പുള്ളിക്കാരനെ പോയി എടുക്കാൻ പറ്റത്തില്ല.
ആ പുള്ളി അന്ന് മൊത്തം സ്റ്റേഷനിലായിരുന്നു.
ആ
പിറ്റേന്നാണ് പുള്ളി ഇറങ്ങിയത്. അപ്പം അതിനിടയ്ക്ക് സംഭവമൊക്കെ മാറ്റപ്പെട്ടു.
ആ കുറേയൊക്കെ മാറ്റി. ഇവർ ക്വസ്റ്റ്യൻ, യദുവിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, പുള്ളിക്കാരൻ ഡ്രൈവറിൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ സ്റ്റേഷനിൽ പുള്ളിക്ക് കൊടുക്കുന്ന മറുപടിക്ക് എതിരായിട്ടൊക്കെയാണ് അവർ സംസാരിക്കുന്നതാണ് പുള്ളി പറയുന്നത് പോലീസുകാർ.
പോലീസുകാർ. അതിപ്പോ സ്വാഭാവികമല്ലേ, ഒരു പിടിപാടുള്ളവർ എതിർകക്ഷിയായിട്ട് നിൽക്കുന്നത് മേയറല്ലേ.
അത് പിടിപാടുള്ളവർക്ക്,
അപ്പം ഒരു സാധാരണ ഡ്രൈവറിനോട്
സാധാരണക്കാർക്ക് പുല്ല് വിലയാണ് കൊടുക്കുന്നത് മേയറും സംഘവും. അതേ എനിക്ക് പറയാനുള്ളൂ, അല്ലാതെ എന്തോ പറയാ.
ഡ്രൈവർ ഈ ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് ഒരു ഡ്രൈവറായ താങ്കളുടെ അഭിപ്രായം.
ആ അങ്ങനെ ഞാനും ഡ്രൈവർ. നാളൊരു കാലത്ത് എനിക്ക് ഈ ഗതി വരണമെന്നില്ല, വരും, ഉറപ്പായിട്ടും വരും. നമ്മളും പേടിച്ച് തന്നെയാണ്, നമ്മളും പേടിച്ച് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്.
ഇപ്പൊ സാഹചര്യങ്ങളെല്ലാം പേടിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത്. അതായത് ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ട അല്ലെങ്കിൽ കോടതിയിൽ കേസ് നിലവിലുള്ള യദു എന്നുള്ള ഡ്രൈവർ ഇപ്പൊ ജോലി കയറാതെ നിൽക്കുകയാണ്. അയാളെ തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കണോ വേണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
പുള്ളി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രവേശിപ്പിക്കണമെന്നാണ് നമ്മുടെ
തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയിൽ തെളിയിക്കപ്പെടണം. കേസ് കോടതിയിലാണ്. അപ്പം അതുവരെ അദ്ദേഹത്തിന് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശമില്ലേ?
കോടതി. തീർച്ചയായും ഉണ്ട്,
അപ്പം KSRTC തിരിച്ചെടുക്കണമെന്നുള്ളൊരു അഭിപ്രായമുണ്ടോ? ഒരു ഡ്രൈവറായ നിങ്ങൾക്ക് താങ്കൾക്ക്
എടുക്കണമെന്നാണ്.
തിരിച്ചെടുക്കണം. അപ്പം കേസിൽ കുറ്റക്കാരനാണെങ്കിൽ പിന്നീട് ശിക്ഷിക്കപ്പെട്ടോട്ടെ, അപ്പോൾ നടപടിക്രമം ഇത് എന്തായാലും ഇനി ലേറ്റാവുമല്ലോ.
അതും കോടതിയല്ലേ, ചിലപ്പോൾ 6 മാസമൊക്കെ നീങ്ങും.
അപ്പം അതൊന്നവരെ അദ്ദേഹം തൊഴിലില്ലാതെ ജീവിക്കണമെന്നാണ് പറയുന്നത്.
തൊഴിൽ വേണം, അതാണ്. അത് തൽക്കാലം അത് മന്ത്രിയല്ലേ തീരുമാനിക്കും, വകുപ്പ് മന്ത്രിയാണ് തീരുമാനിക്കുക.
തീരുമാനിക്കാം. എങ്കിലും അയാൾക്കും തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഇവിടെ. അയാൾക്കും ആർക്കായാലും തിരിച്ചെടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ്,
തിരിച്ചെടുക്കണം.
എടുക്കണമെന്ന് തന്നെയാണ്.
KSRTC തീർച്ചയായിട്ടും അയാളെ എടുത്തേ പറ്റുള്ളൂ.
കാരണം
കാരണം പുള്ളിയുടെ ഭാഗത്ത് ഇപ്പോൾ പുള്ളി ഓവർ സ്പീഡെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്പീഡുള്ള വണ്ടിയെ പിടിക്കണമെങ്കിൽ മേയറെ വണ്ടി അതിനേക്കാൾ ഓവർ സ്പീഡായിരിക്കണം. അത് എന്തുകൊണ്ടപ്പോൾ മേയർ അതേ കണക്ക് കുറ്റക്കാരിയാണ്. ഒരു സാധാരണക്കാരൻ കുറ്റം ചെയ്യുന്നതിനേക്കാളും ഒരു പദവിയിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യുമ്പോൾ അത് അതിനേക്കാളും വലിയ ഗുരുതര വീഴ്ച തന്നെയാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ എന്നിരുന്നാലും അറിവുള്ള ഒരാൾ ചെയ്യുമ്പോൾ അത് അതിനേക്കാളും കൂടുതലല്ലേ. അപ്പോൾ പിന്നെ ശിക്ഷ കിട്ടണമെങ്കിൽ രണ്ടുപേർക്കും കിട്ടണം. ഇത് ഒരാൾക്ക് മാത്രമായിട്ട് പോകുമ്പോൾ അതൊരുമാതിരി അരാജകത്വമാണ്, കാര്യം പക്ഷപാതമാണ് ഇതിനേക്കാൾ.
പക്ഷപാതമാണ്
പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജഭരണകാലത്തും ജനാധിപത്യ കാലത്തും അന്നും ഇന്നും ഈ മന്ത്രിമാരും അവരൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ കൊള്ളരുതായ്മകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണിക്കുന്നത്. അത് അവരുടെ അധികാരത്തിന്റെ ഒരു
ഒരു കാര്യമാർ തന്നെ ഒരു ഗർവും ഒരു ഹുങ്കും കാണിക്കുന്നതാണ്. അത് തികച്ചും ഒരു എന്തു ആവാന്നുള്ളത് അത് വെറും സാധാരണക്കാരനെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
എന്തു ആവാന്നുള്ളതാ. പക്ഷെ ഇതിനകത്ത് കോടതി കേസെടുത്തിട്ടുണ്ട്. കുറ്റക്കാരാരെങ്കിലും ആണെങ്കിൽ
കോടതി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് കേസെടുത്തത്.
കോടതി പറഞ്ഞിട്ടാണ് പോലീസ് കേസെടുത്തത്.
അതുവരെയും പോലീസ് തയ്യാറായില്ല കേസെടുക്കാൻ. പാവപ്പെട്ടവനെ പിടിച്ച് 24 മണിക്കൂർ പിടിച്ച് കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലിരുത്തുകയും ചെയ്തു. ഇതൊക്കെ കാണിക്കണത് തന്നെ
ഇപ്പൊ ഇരുത്തിയത് മാത്രമല്ല, ഇപ്പൊ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. അയാൾക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശമല്ലേ?
അയാൾക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളിക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. മേയർ പറഞ്ഞ അസഭ്യ ആംഗ്യം കാണിച്ചെന്നാണ് പല വീഡിയോകളും ഞങ്ങൾ നവമാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. എന്നിരുന്നാൽ പോലും പുള്ളിയുടെ ആക്ഷനിൽ ഒരിക്കലും നമ്മൾ അസഭ്യമായിട്ടുള്ള കണ്ടിട്ടില്ല. പിന്നെ പുള്ളി ശംഭുവിൻ്റെയും പൻപരാഗിൻ്റെയൊക്കെ കവറെടുത്ത് കളയെന്ന് പറഞ്ഞ് അത് ഇതുവരെ അവർക്ക് അത് ശംഭുവിൻ്റെ യാത് ശംഭുവിൻ്റെ ആണെന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
തെളിയിക്കാൻ പറ്റില്ല.
പുള്ളി പറയണ ബിസ്ക്കറ്റിൻ്റെ കവറാണെന്നാണ്. ഇതെല്ലാം അവർ പറയുന്ന വാദങ്ങളെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഒരു പാവപ്പെട്ടവനെ പുറത്താക്കുന്നത്? അത് തികച്ചും യോജിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്.
അപ്പൊ കെഎസ്ആർടിസി തിരിച്ചെടുത്ത് അയാൾക്ക് ജോലി കൊടുക്കണം.
KSRTCയുടെ മിനിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മിനിസ്റ്ററാണ് പുള്ളി, ഗണേഷ് കുമാർ സാറ്.
ഗണേഷ് കുമാർ
പുള്ളി അതിനനുസരിച്ചുള്ള കറക്റ്റായിട്ട്
പുള്ളി ആദ്യം ഡ്രൈവറെ ഭാഗത്ത് പ്രശ്നമില്ലെന്ന് പറഞ്ഞു, പിന്നെ മാറിക്കളഞ്ഞത്.
അവരുടെ രാഷ്ട്രീയ പ്രേരണ.
തൊഴിലെടുത്ത് ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അത് കെഎസ്ആർടിസി ഡ്രൈവർ യദുവിനുമുണ്ട്. യദുവിനെ തിരിച്ചെടുക്കണമെന്ന് ബഹുഭൂരിപക്ഷം. സർക്കാർ തീരുമാനിക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.